MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹൻ ബഗാൻ ഈ ISL സീസണിൽ മിന്നും പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ISL സീസണിൽ ISL കപ്പും ISL shield കപ്പും അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവർക്ക് നേടിക്കൊടുത്ത അവരുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ജോസ് മൊലീനയുടെ കരാർ മോഹൻ ബഗാൻ മാനേജ്മെന്റ് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ജോസ് മൊലീന ഒരു വർഷം കൂടി മോഹൻ ബഗാനിൽ തുടരും. ഇത് മോഹൻ ബഗാന്റെ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ജോസ് മൊലീനയുടെ കരാർ മാത്രമല്ല മോഹൻ ബഗാൻ മാനേജ്മെന്റ് കൊടുത്തിട്ടുള്ളത്. ജോസ് മൊലീനയുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളുടെയും മോഹൻ ബഗാൻ മാനേജ്മെന്റ് ഇതിലൂടെ കരാർ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. മോഹൻ ബഗാൻ മാനേജ്മെന്റ് കണ്ടു തന്നെയാണ് അവരുടെ സ്റ്റാഫുകളുടെയും കോച്ചുമാരുടെയും കരാറുകൾ ഇപ്പോൾ നീട്ടിക്കൊടുത്തിട്ടുള്ളത്. അടുത്ത സീസണിലും അവരുടെ ലക്ഷ്യം ISL cup, ISL shield cup, അതുപോലെ തന്നെ AFC Asian കപ്പിൽ ക്വാളിഫൈഡ് ആവുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം.